Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മത്സ്യത്തിന്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര? 2, 4, 6, 8. ഉത്തരം 2. ശരീരത്തിൽ ഇരുമ്പിന്റെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മാതളം, ഓറഞ്ച്, പൈനാപ്പിൾ, ചക്ക. ഉത്തരം മാതളം. ഗൗട്ടിനെ തടയാനും യൂറിക് ആസിഡ് കുറയ്ക്കാനും കഴിക്കേണ്ട ഡ്രൈ നട്ട്സ് ഏത്? പിസ്ത, ബദാം, വാൾനട്ട്, ബ്രസീൽ നട്ട്. ഉത്തരം വാൾനട്ട്. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണം ഏത്? കപ്പ, കൂൺ, ചോറ്, ജീരകം. ഉത്തരം കൂൺ. എബ്രഹാം ലിങ്കൻ വധിക്കപ്പെട്ട വർഷമേത്? 1865, 1876, 1936, 1951. ഉത്തരം 1865. കുക്ക കലാപം നടന്ന സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം പഞ്ചാബ്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ജനുവരി 16, മാർച്ച് 23, ജൂൺ 26, സെപ്റ്റംബർ 21. ഉത്തരം മാർച്ച് 23. സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപാളികൾ ഉള്ള ഗ്രഹം ഏത്? ബുധൻ, ചൊവ്വ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. കാലാവസ്ഥ മൂലം ഉണ്ടാകുന്ന അണുബാധകളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നത്? മുട്ട, മുരിങ്ങയില, വെള്ളരിക്ക, പുളി. ഉത്തരം മുരിങ്ങയില. ഒട്ടകത്തിന്റെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? 114 ദിവസം, 268 ദിവസം, 314 ദിവസം, 406 ദിവസം.
ഉത്തരം 406 ദിവസം. മുണ്ടിനീര് രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? അഡ്രീനൽ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, ഉമിനീർ ഗ്രന്ഥി, തൈമസ്. ഉത്തരം ഉമിനീർ ഗ്രന്ഥി. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B2, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ B2. ക്യൂബയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ദിനാർ, ഡോളർ, റുപ്പീസ്, പെസോ. ഉത്തരം പെസോ. കേരളത്തിന്റെ തീരദേശത്തിന്റെ നീളം എത്ര? 110 കിലോമീറ്റർ, 320 കിലോമീറ്റർ, 415 കിലോമീറ്റർ, 580 കിലോമീറ്റർ. ഉത്തരം 580 കിലോമീറ്റർ. ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുന്നത്? ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ബ്രോക്കോളി, മുട്ട. ഉത്തരം വെളുത്തുള്ളി. BP കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നത്? കറുവപ്പട്ട, ക്യാരറ്റ്, ഗ്രാമ്പു, പാൽ. ഉത്തരം കറുവപ്പട്ട. കുമ്പളങ്ങയിൽ എത്ര ശതമാനം ജലം അടങ്ങിയിട്ടുണ്ട്? 75%, 82%, 91%, 96%. ഉത്തരം 96%. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങക്കായ, വഴുതന. ഉത്തരം വെണ്ടയ്ക്ക. രാവിലെ കുതിർത്ത ബദാം കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണം എന്ത്? തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, ശരീരവേദന അകറ്റും, മറവി അകറ്റും, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഉത്തരം തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. പ്രായം കൂടുന്നതിന്റെ ലക്ഷണങ്ങൾ തടയാൻ സഹായിക്കുന്നത്? ഇരുമ്പൻപുളി, പയർ, മധുരക്കിഴങ്ങ്, പേരക്ക. ഉത്തരം മധുരക്കിഴങ്ങ്. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഇഞ്ചി, ഗ്രാമ്പു, ഏലം, കറുവപ്പട്ട.
ഉത്തരം ഇഞ്ചി. മുട്ടയുടെ മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B2, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ B2. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാൻ സഹായിക്കുന്നത്? ചിക്കൻ, മട്ടൻ, മത്സ്യം, ബീഫ്. ഉത്തരം മത്സ്യം. നെഞ്ചെരിച്ചിൽ അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഗ്രീൻ ടീ, ഹെർബൽ ടീ, ഇളനീർ, മോര്. ഉത്തരം ഹെർബൽ ടീ. ഉണക്കമുന്തിരി ഇട്ട വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗമേത്? നെഞ്ചെരിച്ചിൽ, ഓക്കാനം, മലബന്ധം, വയറിളക്കം. ഉത്തരം മലബന്ധം. ഈൽ ഫിഷിന് എത്ര വോൾട്ട് വരെ ഷോക്കുണ്ടാക്കാനുള്ള ശേഷിയുണ്ട്? 200, 300, 500, 600. ഉത്തരം 600. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള മത്സ്യങ്ങൾ കാണപ്പെടുന്ന സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് മഹാസമുദ്രം. ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? മധുരക്കിഴങ്ങ്, സവാള, തക്കാളി, കുക്കുംബർ. ഉത്തരം മധുരക്കിഴങ്ങ്. ആന്റി ഓക്സിഡന്റുകളുടെ കലവറ എന്നറിയപ്പെടുന്നത്? പുളി, തേങ്ങ, അവക്കാഡോ, തക്കാളി. ഉത്തരം പുളി. ഭൂമിയുടെ സമാനമായ സാന്ദ്രതയുള്ള ഗ്രഹമേത്? സൂര്യൻ, ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അസാം, മഹാരാഷ്ട്ര. ഉത്തരം ആന്ധ്രാപ്രദേശ്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏത്? പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട, ആലപ്പുഴ.
ഉത്തരം പാലക്കാട്. അന്താരാഷ്ട്ര സംപ്രേഷണ ദിനം എന്നാണ്? ജനുവരി 10, ഏപ്രിൽ 14, ജൂലൈ 25, ഡിസംബർ 10. ഉത്തരം ഡിസംബർ 10. ഞായറാഴ്ച എന്നർത്ഥം വരുന്ന രാജ്യമേത്? Morocco, Dominica, Germany, Ireland. ഉത്തരം ഡൊമിനിക്ക. അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹമേത്? ശനി, ശുക്രൻ, ബുധൻ, ചൊവ്വ. ഉത്തരം ശുക്രൻ. അമിതമായാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയാൻ കാരണമാകുന്നത്? ചിയാ സീഡ്, എള്ള്, ജീരകം, മുതിര. ഉത്തരം ചിയാ സീഡ്. ജലജീവികളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്? സ്രാവ്, ഡോൾഫിൻ, കടൽക്കുതിര, കടലാമ. ഉത്തരം ഡോൾഫിൻ. ജാർഖണ്ഡിന്റെ സംസ്ഥാന മൃഗമേത്? ആന, മുയൽ, കുതിര, ചെന്നായ. ഉത്തരം ആന. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? വാഴപ്പഴം, മാമ്പഴം, മാതളം, സീതാപ്പഴം. ഉത്തരം മാതളം. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? പാൽ, കൂൺ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം കൂൺ. വലിയ ചുണ്ടുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്ത്? സ്വാർത്ഥത, അഹങ്കാരി, സൗഹൃദം, വഞ്ചന. ഉത്തരം സൗഹൃദം. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? വാഴപ്പഴം, ചക്ക, മാമ്പഴം, മാതളം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.